Shri Doctor Mathew Kuzhalnadan.
Sir, ഒരു second Sir, ഞാനിത് ചോദിക്കാൻ കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ദളിത് സംഘടനയുടെ മീറ്റിംഗിൽ പോയപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമാണ്.
Please, Shri K Basheer, please, please.
അവർ പറഞ്ഞു, ഇ ഗ്രാന്റ്സ് അടക്കം പട്ടികജാതി വിഭാഗങ്ങൾ കിട്ടിയിരുന്ന ധാരാളം ആനുകൂല്യങ്ങൾ ലഭിക്കാത്തൊരു സ്ഥിതിയുണ്ട്. അതിൻ്റെ കൂടെ അദ്ദേഹം ചേർത്ത് വെച്ച് പറഞ്ഞത്, ചരിത്രത്തിലാദ്യമായി ഞങ്ങളുടെ വിഭാഗത്തിൽ നിന്നും പട്ടികജാതിയിൽ നിന്നും ഒരു മന്ത്രി ഇല്ലാത്തതുകൊണ്ടാണ് ഈ സർക്കാരിൽ നിന്നും ഈ ഒരു ആനുകൂല്യങ്ങൾ ലഭിക്കാത്തത്.
Yes, ചോദ്യം.
നിങ്ങൾ ഈ കാര്യം നിയമസഭയിൽ ഉന്നയിക്കുമോ എന്ന് അവരെന്നോട് ചോദിച്ചു. അപ്പോൾ പട്ടികജാതി വിഭാഗങ്ങൾക്കുള്ള ആനുകൂല്യങ്ങളിൽ കുറവ് വന്നിട്ടുണ്ടോ, അങ്ങനെ എന്തെങ്കിലും കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കുന്നത്.
യെസ് യെസ് മിനിസ്റ്റർ, ആനുകൂല്യം കുറഞ്ഞിട്ടുണ്ടോ ഇല്ലേ?
സർ സർ ഈയിടയ്ക്ക് ഈയിടയ്ക്ക് ചില പത്രമാധ്യമങ്ങളിൽ ചില തെറ്റായിട്ടുള്ള വാർത്തകൾ വന്നു സാർ. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഒരുപക്ഷെ എം എൽ എ സൂചിപ്പിക്കുന്നത്. പക്ഷേ വകുപ്പും ഗവൺമെൻറ് പരിശോധിച്ചു സാർ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി വരെയുള്ള എല്ലാ തരത്തിലുമുള്ള ലംസം ഗ്രാൻറ്റും സ്കോളർഷിപ്പും ഈ കാലയളവിൽ നമുക്ക് കൊടുത്തു കഴി കൊടുത്തു തീർക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്.
യെസ്.
ഇനി പുതിയ അപേക്ഷകൾ വരുന്നത് മാത്രമേ സാർ ഇനി പരിശോധിക്കേണ്ട കാര്യമുള്ളൂ. ബാക്കിയെല്ലാം കൊടുത്തു തീർത്തിട്ടുണ്ട്. തെറ്റായിട്ടുള്ള വാർത്തയാണ് ചില പത്രമാധ്യമങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്.